തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ പിണറായി വിജയൻ സർക്കാർ സഹായിച്ചതായി ഡിസിസി മുൻ പ്രസിഡന്റ് റോയ് കെ പൗലോസ്. കർഷക കോൺഗ്രസ് കുമളിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചും വന്യമൃഗ ശല്യത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടും കാർഷിക ലോണുകൾ നൽകുന്നതിൽ ബാങ്കുകളുടെ നിഷേധാത്മക സമീപനത്തിനെതിരെയുമാണ് കർഷക കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ഡിസിസി മുൻ പ്രസിഡന്റ് റോയ് കെ പൗലോസ് പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനങ്ങളെ ദ്രോഹിക്കുകയാണ്. അവർ പരസ്പരം സഹായിച്ചുള്ള രാഷ്ട്രീയ കളികളാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് തൃശൂരിൽ സുരേഷ് ഗോപിയെ സഹായിച്ചതെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു.
അവർക്ക് കിട്ടുന്ന അവസരങ്ങള് എവിടെയെങ്കിലും അവർ വേണ്ട എന്ന് വെക്കുന്നുണ്ടോ? ഇപ്പൊ കേരളത്തില് ഈ ബീഹാറിൽ നടന്ന, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നടന്ന, അല്ലെങ്കിൽ ബാംഗ്ലൂർ മഹാദേവപുര എന്ന് പറയുന്ന അസംബ്ലി മണ്ഡലത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച, തെളിവുകൾ സഹിതം ഹാജരാക്കിയ ആ വോട്ടർ പട്ടികയിലെ ആ 1 ലക്ഷത്തിലേറെ കള്ളവോട്ടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ, ഇപ്പോ തൃശ്ശൂരിലും ചില കാര്യങ്ങൾ നമ്മൾ കണ്ടല്ലോ. തൃശ്ശൂരിൽ എങ്ങനെയാ വോട്ട് ചേർക്കാൻ ബിജെപി മാത്രം വിചാരിച്ചാൽ നടക്കുവോ? നടക്കില്ലല്ലോ. നമ്മൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ. കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടക്കണമെങ്കിൽ ഈ ഗവൺമെന്റും കൂടി കൂടണം. പിണറായി സർക്കാർ കൂടി സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ആർക്കാണ് സംശയം? തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി ആ വോട്ടർ പട്ടികയില് നാടിന്റെ നാനാഭാഗത്തു നിന്നും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ബിജെപിക്കാരായിട്ടുള്ള ആളുകള് വോട്ട് ചെയ്തത് അവിടെയാ.
കുമളി ഒന്നാം മൈലിൽ നടന്ന പ്രതിഷേധ സദസ്സിൽ കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സനൂപ് പുതുപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. DCC secretary Shaji Painadath, Congress Peermade block president Robin Karakkad, ജില്ലാ ജനറൽ സെക്രട്ടറി ബാബു അത്തിമൂട്ടിൽ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം എം വർഗീസ്, മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം പി ഫിലിപ്പ്, ബിജു ഡാനിയേൽ, മജു കാരിമുട്ടം തുടങ്ങിയവർ സംസാരിച്ചു.